മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് പിറന്നാൾ സമ്മാനമായി സേതുവിന്റെ നൊമ്പരം ഏറ്റുവാങ്ങിയ കിരീടം പാലം ഇനി വിനോദസഞ്ചാര കേന്ദ്രം. സേതുവിന്റെയും ദേവിയുടെയും പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച കിരീടം പാലമാണ് വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നത്. അറുപത്തിനാല് വയസ്സ് പൂർത്തിയാക്കിയ ലാലേട്ടന് പിറന്നാൾ സമ്മാനം എന്ന നിലയിൽ ഈ പദ്ധതി ഒരുക്കിയെന്നാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കി കിരീടം പാലം ടൂറിസം പദ്ധതി നടപ്പാക്കുന്നത്. സിനി ടൂറിസം പ്രോജക്ട് കിരീടപ്പാലം മാറ്റി വെള്ളായണി എന്നാണ് പദ്ധതിയുടെ പേര്. കിരീടം പാലത്തെയും വെള്ളായണി കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങൾ മനസ്സിൽ ഓടിയെത്തും വിധം നടപ്പാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതേസമയം മലയാളത്തിന്റെ നടന വിസ്മയത്തിന് ജന്മദിനാശംസകൾ നേർന്ന് മലയാള സിനിമാ ലോകം. കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്റെ ലാലിന് വേണ്ടി ജന്മദിനാശംസകൾ നേർന്ന് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും. Seed news Kozhikode.